ഖത്തറിൽ ഇന്ന് തുടങ്ങുന്ന Gaza വെടിനിർത്തൽ ചർച്ചയിൽ പങ്കെടുക്കില്ലെന്ന് ഹമാസ് പ്രഖ്യാപിച്ചതോടെ Israel ഇനെ ആക്രമിക്കാനുള്ള നീക്കവുമായി ഇറാനും രംഗത്തെത്തി. വെടിനിർത്തലിന് ധാരണയായാൽ Israel ഇനെ തൽക്കാലം ആക്രമിക്കില്ലെന്ന് ഇറാൻ അറിയിച്ചിരുന്നു. അതേസമയം ഹമാസുമായി പരോക്ഷ ചർച്ചകൾ നടത്താമെന്നാണ് യു എസ്, ഖത്തർ, ഈജിപ്ത് തുടങ്ങിയ മധ്യസ്ഥ രാജ്യങ്ങളുടെ പ്രതീക്ഷ. ചർച്ചയിൽ Israel ഇന്റെ പ്രതിനിധി സംഘം പങ്കെടുക്കും. ഹമാസ് മുൻ തലവൻ ഇസ്മായിൽ ഹനിയെ വധിച്ചതിന് പ്രതികാരമായാണ് ഇറാൻ Israel ഇനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നത്. ആക്രമണം ഈ ആഴ്ചയുണ്ടായേക്കാമെന്നാണ് യു എസ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ആക്രമണത്തിന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടിരുന്നു. മിസൈലുകളടക്കം സന്നാഹങ്ങൾ ഇറാൻ രഹസ്യ കേന്ദ്രങ്ങളിൽ വിന്യസിച്ചെന്നാണ് വിവരം. ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പും ആക്രമിച്ചേക്കും. ജൂണിൽ U S President Joe Biden മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ അംഗീകരിച്ചതാണെന്നും അത് നടപ്പിലാക്കാനുള്ള പദ്ധതി രൂപീകരിക്കണമെന്നും മധ്യസ്ഥ രാജ്യങ്ങളോട് ഹമാസ് അഭ്യർത്ഥിച്ചു. മറ്റ് ചർച്ചകൾക്ക് താൽപ്പര്യമില്ലെന്നും വ്യക്തമാക്കി. അതിനിടെ തെക്കൻ Gaza യിലെ ഖാൻ യൂനിസിൽ Israel നടത്തിയ ശക്തമായ വ്യോമാക്രമണത്തിൽ പതിനാല് ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ചൊവ്വാഴ്ച Tel Aviv ഇൽ ഹമാസ് റോക്കറ്റ് ആക്രമണം നടത്തിയതിന് പ്രതികാരമായാണ് ആക്രമണം. നിരവധി ഹമാസ് അംഗങ്ങളെ വധിച്ചെന്നും റോക്കറ്റ് ലോഞ്ചിംഗ് പാഡുകൾ തകർത്തെന്നും പറയുന്നു. Gaza യിലെ മരണസംഖ്യ മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത് കടന്നിരിക്കുകയാണ്. എന്തായാലും ചൊവ്വാഴ്ച ഹമാസ് നടത്തിയ ഈ ഒരു ആക്രമണത്തിന് മറുപടിയാണ് Israel ഇന്നയച്ച മിസൈൽ. Israel ആക്രമണം നടത്തിയതിനെ തുടർന്ന് ഇന്ന് നടക്കുന്ന ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ദോഹയിൽ നടക്കുന്ന ചർച്ചയിലൂടെ വെടിനിർത്തലിലേക്ക് എത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ്. ജൂലൈ രണ്ടിന് ഐക്യരാഷ്ട്ര സംഘടന അംഗീകരിച്ച പദ്ധതി നടപ്പിലാക്കാനുള്ള നടപടികളാണ് വേണ്ടതെന്ന് ഹമാസ് പറയുന്നുണ്ട്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ യുദ്ധതന്ത്രത്തെ വിമർശിച്ച പ്രതിരോധ മന്ത്രി യോ ഗാലന്റിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് തീവ്ര വലതുപക്ഷ മന്ത്രിമാരും എം പിമാരും രംഗത്ത് വന്നിരുന്നു. ഹമാസിനുമേൽ പൂർണ്ണ വിജയം നേടണമെന്ന നെതന്യാഹുവിന്റെ ലക്ഷ്യം അർദ്ധശൂന്യമാണെന്ന് ഗാലൻ പ്രതികരിച്ചിരുന്നു. ഗാലന്റേത് Israel വിരുദ്ധ പ്രസ്താവനയാണെന്നും സൈന്യത്തിന്റെ നേട്ടങ്ങളെ വ്രണപ്പെടുത്തുന്നതാണെന്നും നെതന്യാഹു തിരിച്ചടിച്ചിരുന്നു. ഇതിനു മുമ്പും നെതന്യാഹുവിനോടുള്ള വിയോജിപ്പ് ഗാലൻ പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. Gaza യിൽ ചൊവ്വാഴ്ച രാത്രിയിലും ഇന്നലെയുമായി Israel നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ നിരവധി പേർ മരിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരം. Israel ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനായി യു എസിന്റെയും മറ്റും നേതൃത്വത്തിൽ സമാധാന ചർച്ച ആരംഭിച്ചതിന് പിന്നാലെയാണ് ആക്രമണം. ചർച്ചയിൽ ഹമാസ് പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിരുന്നു. ഇതിൽ കടുപ്പിച്ച് തന്നെയാണ് Israel ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. ഹമാസ് നേതാക്കൾ ഒളിച്ചിരിക്കുന്ന താവളങ്ങൾക്ക് നേരെയാണ് Israel വ്യോമാക്രമണം നടത്തിയതെന്നാണ് പറയുന്നത്. നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഹമാസ് Israel ഇലേക്ക് അയച്ച മിസൈൽ കടലിൽ പതിച്ചു എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. രണ്ട് മിസൈലാണ് അയച്ചിരിക്കുന്നത്. അതിൽ അതിലൊന്നാണ് കടലിൽ പതിച്ചത്. നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നും Israel പ്രതികരിച്ചു.